ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മ നക്ഷത്രപ്രകാരം തൊട്ടടുത്ത ഒൻപത് നക്ഷത്രങ്ങളെ നമ്മൾ ആശ്രയിക്കണം. ഏത് തരത്തിലാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ഉത്രം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഓരോ ദിവസവും ഓരോ കുടുംബാംഗങ്ങളുടെ നക്ഷത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത നക്ഷത്രമായ അത്തം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജന്മനക്ഷത്രം എന്ന് പറയുന്നത് മനസ്സിനും ആയുസ്സിനും ഒക്കെ തന്നെ വളരെയധികം ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മരണം സംഭവിക്കപ്പെടുന്നത് ജന്മനക്ഷത്ര പ്രകാരമാണ്, അല്ലെങ്കിൽ തൊട്ടടുത്ത നക്ഷത്രമായ ഒൻപത് നക്ഷത്രം പുറകോട്ടോ മുൻപോട്ടോ കടന്നു വരാം. എങ്കിലും ഈ തൊട്ടടുത്ത നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ സമ്പത്ത്, ഐശ്വര്യലബ്ധി, ഭാഗഫലം ഉണ്ടാകാം, ജീവിതത്തിൽ ഉന്നതിയുടെ യോഗഫലം ഉണ്ടാകാൻ വേണ്ടി സമ്പത്ത് നക്ഷത്രമായ, പ്രത്യേകിച്ച് അത്തം നക്ഷത്ര ജാതകരുടെ സമ്പത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ വിപത്ത് നക്ഷത്രം, ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാം. ഏത് കാര്യങ്ങൾക്കും ഒരു അപകടങ്ങളും ദുരിതപ്രയാസങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിടുന്നുവെങ്കിൽ വിപത്ത് നക്ഷത്രമായ ചോതി നക്ഷത്രത്തിൽ വേണം അത്തം നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായ ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. സർവൈശ്വര്യലബ്ധി ഭാഗങ്ങൾ ഉണ്ടാകാം, അന്നത്തിനൊന്നും മുട്ടുവരാതെ വരിക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ സർവൈശ്വര്യ ലബ്ധി ഭാഗബലം ഉണ്ടാകാൻ വേണ്ടി വിശാഖം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ പ്രത്യേക നക്ഷത്രം. ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകാം, ഏത് കാര്യങ്ങൾക്കും നമുക്ക് കാര്യവിജയം ലഭിക്കപ്പെടാതെ വരിക, എല്ലാ കാര്യങ്ങളും അങ്ങ് മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥ. ഈ പ്രത്യേക നക്ഷത്രമായ അനിഴം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായ സാധന നക്ഷത്രം, പ്രത്യേകിച്ച് ആഗ്രഹ സാഫല്യം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇച്ഛിക്കുന്നുണ്ടാകും. ഒരു ഒരു വിദേശ യാത്ര ഉണ്ടാകാം, നല്ലൊരു ജോലി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കപ്പെടുക, നല്ലൊരു ഭവനം വെക്കുക എന്ന് ചിന്തിക്കുക, അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോ മനുഷ്യർക്കും ഉണ്ടാകാം. അങ്ങനെയുള്ള ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി സാധന നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായി നിധന നക്ഷത്രം, പ്രത്യേകിച്ച് യാത്രകള്, രോഗങ്ങളുടെ തുടക്കം, അപകടങ്ങള്, കൂടെ കൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾക്ക് വേണ്ടി നിധന നക്ഷത്രമായ മൂലം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായ മിത്ര നക്ഷത്രം, പ്രത്യേകിച്ച് ഈ ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഇവരൊക്കെ ചേർന്ന് നിൽക്കുന്ന അവസ്ഥ, നമ്മുടെ കുടുംബാവസ്ഥാ ഭാഗഫലങ്ങളും അതുപോലെ നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലയം, സുഹൃത്തുക്കളായാലും മറ്റ ഏത് വ്യക്തികളും അവരൊന്നും ശത്രുവായി വരാതെ നമ്മളോട് മിത്രമായ ഒരു അവസ്ഥാ ഭാഗഫലങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി പൂരാടം നക്ഷത്രത്തിൽ വേണം അത്തം നക്ഷത്ര ജാതകർ വഴിപാടുകൾ കഴിക്കേണ്ടത്. അവസാനമായി പരമമിത്ര നക്ഷത്രം, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങള്, ദാമ്പത്യ ജീവിതത്തില് ദമ്പതികള്, അതുപോലെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങൾ ഓരോരുത്തരും, മേലധികാരികൾ, നമ്മൾ തൊഴിൽ രംഗത്തുള്ള മേലധികാരികളുടെ ആനുകൂല്യം, അങ്ങനെ പലതരത്തിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ പരമമിത്രമായി നമുക്ക് ലഭിക്കപ്പെടാൻ വേണ്ടി ഇവരൊക്കെ മിത്രമായി വരിക, ശത്രുക്കളുടെ ദോഷഫലങ്ങൾ ഇല്ലാതായി വരിക, ദാമ്പത്യ ജീവിതത്തിലായാലും പ്രണയബന്ധത്തിലായാലും ഊഷ്മളതയോടുകൂടി ഒരു ആനുകൂല്യം ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി ഉത്രാടം നക്ഷത്ര വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതാണ് പരമമിത്ര നക്ഷത്രമായ ഉത്രാട നക്ഷത്രമാണ് അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു ഒൻപത് നക്ഷത്ര പ്രകാരം കാര്യവിജയലബ്ധി ഭാഗബലം ഉണ്ടാകുന്ന ഒരു വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.